മാർച്ച് 3-ാം തീയതി ബീച്ചിനോട് ചേർന്നുള്ള വിജയ പാർക്കിന് സമീപത്ത് നിർമ്മാണത്തിലിരുന്ന ദേശീയപാത ഗഡർ തകർന്നു വീണു. പ്രേക്ഷകർക്ക് അതിന്റെ ദൃശ്യങ്ങൾ കാണാം. ഇത് കഴിഞ്ഞ മാർച്ച് മാസം 3-ാം തീയതി സംഭവിച്ചതാണ്. ബീച്ചിന്റെ തൊട്ടടുത്ത് എലിവേറ്റഡ് ഹൈവേയുടെ ഭാഗമായ മേൽപ്പാലത്തിന്റെ കൂറ്റൻ ഗഡറാണ് അന്ന് തകർന്നു വീണത്. തൊഴിലാളികൾ താമസിക്കുന്ന ഷെഡിന് മുകളിലേക്കാണ് വലിയ ശബ്ദത്തോടെ ഗഡർ തകർന്നു വീണതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഭാഗ്യത്തിന് ആ ഷെഡിൽ തൊഴിലാളികളില്ലാതിരുന്നു. ആ സമയത്താണ് ഈ ദുരന്തം സംഭവിക്കുന്നത്. അതുകൊണ്ടൊരു വലിയ ദുരന്തം ഒഴിവായി. ഈ പില്ലറിന് താഴെ കുട്ടികൾ സ്ഥിരമായി കളിക്കാറുണ്ടായിരുന്നു. അതാണ് ഇതിലെ ഞെട്ടിക്കുന്നൊരു കാര്യം. 2025 ഓഗസ്റ്റ് മാസം 17-ാം തീയതി ആലപ്പുഴ Aroor തുറവൂർ ഉയരപാത നിർമ്മാണത്തിന് ഭാഗമായി സ്ഥാപിച്ച കൂറ്റൻ ഗർഡർ നിലം പതിച്ചു. ഇതിൽ സാധ്യതയുണ്ടെന്നേ, ഇത് ജാക്കി വെച്ച് മുകളിലേക്ക് ഉയർത്തുകയില്ലേ? ഈ സമയത്ത് റോഡിലൂടെ വാഹനങ്ങൾ കടന്നു പോകാതിരുന്നതിനാൽ മാത്രമാണ് ഒരു വലിയ ദുരന്തം ഒഴിവായത്. വേറെ സ്ഥലത്ത് വെച്ച് പണിതുകൊണ്ടുവരുന്ന ഗഡർ പാലത്തിൽ ഉറപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് നിലം പതിക്കുന്നത്. ആളപായമില്ലെങ്കിലും ഇത് പതിച്ചത് ദേശീയപാതയ്ക്ക് കുറുകെയായതിനാൽ 1.5 മണിക്കൂറോളം ഇവിടെ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. റാഹീസ് റഷീദ് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. റാഹീസ് റഷീദ്, നിർമ്മാണത്തിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ദേശീയപാത അതോറിറ്റിക്കാണ്. അതുകൊണ്ട് ഇതിന് വിശദീകരണം നൽകേണ്ടത് ദേശീയപാത അതോറിറ്റിയും ദേശീയപാത അതോറിറ്റി ഈ നിർമ്മാണത്തിലേൽപ്പിച്ച കരാർ കമ്പനിയുമാണ്. ഇപ്പോൾ നമ്മുടെ PWD minister Muhammad Riyas report തേടിയിട്ടുണ്ടെന്ന് അറിയുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ റാഹീസ്? Good morning.
Good morning Arun. Arun പറഞ്ഞതുപോലെ ദേശീയപാത അതോറിറ്റിക്കാണ് ഇതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന് ഇക്കാര്യത്തിൽ ഇടപെടുന്നതിന് ചില പരിമിതികളുണ്ട് എന്നാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad റിയാസിന്റെ ഓഫീസിൽ നിന്ന് അറിയിച്ചിട്ടുള്ളത്. ഈ ഒരു നടപടിക്രമങ്ങളുടെ ഭാഗമായി പൊതുമരാമത്ത് സെക്രട്ടറി ഡോക്ടർ K ബിജുവിനോട് മന്ത്രി PA Muhammad Riyas report തേടിയിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നതടക്കമുള്ള വിശദമായ റിപ്പോർട്ടും പ്രാഥമിക റിപ്പോർട്ടും സമർപ്പിക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കെ ബിജുവിൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ ദേശീയപാത അതോറിറ്റിയോട് വിശദീകരണം തേടുകയായിരിക്കും അദ്ദേഹം ചെയ്യുക. അത് അല്പസമയത്തിനകം തന്നെ ചെയ്യും.
ഇന്ന് ദൃശ്യങ്ങൾ പരിചയപ്പെടുത്തട്ടെ.
അതിൻ്റെ
ഇപ്പോൾ ആലപ്പുഴ ജില്ലാ കളക്ടർ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ജില്ലാ കളക്ടർ എത്തി സ്ഥലത്ത് നേരിട്ടെത്തി പരിശോധന നടത്തുകയാണ്. ആ ഗഡറുകൾ വീണ ഭാഗം പ്രേക്ഷകർക്ക് കാണാം. അവിടേക്ക് ജില്ലാ കളക്ടർ തന്നെ നേരിട്ടെത്തുന്നുണ്ട്. വലിയ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ടൺ കണക്കിന് ഭാരമുള്ള ഈ ഗഡറുകൾ മുകളിലേക്ക് സ്ഥാപിക്കുന്നതിനിടയിൽ ക്രെയിൻ ഒടിഞ്ഞാണ് ഈ അപകടമുണ്ടായതെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ആ സമയത്ത് അലക്സ് വർഗീസ്, ആലപ്പുഴ കളക്ടർ ഇപ്പോൾ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ശരത്തുണ്ട്. ശരത്ത്, ഇപ്പോൾ കളക്ടർ നേരിട്ടെത്തി സ്ഥലം പരിശോധിക്കുകയാണ് അല്ലേ?
അരുൺകുമാർ, നിലവിൽ ഇപ്പോൾ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് സ്ഥലത്തെത്തി, സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. നേരത്തെ MLA Dalima George അടക്കം ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എന്താണ് ഈ അപകടത്തിലേക്ക് നയിച്ചതെന്നതിൻ്റെ ഒരു കൃത്യമായ വിവരം ഇനി ഇപ്പോഴും വരേണ്ടതുണ്ട്. ഇപ്പോൾ ജാക്കി വെച്ചതാണ്, ജാക്കി ഇളകിയതാണ് എന്നടക്കം പറയുന്നുണ്ടെങ്കിൽ പോലും അത് മാത്രമാണോ എന്നടക്കമുള്ള സംശയങ്ങൾ എന്തായാലും നിലനിൽക്കുന്നുണ്ട്. ഇതിൽ വീഴ്ചയുണ്ട് എന്നുള്ള ആരോപണം കൂടി നാട്ടുകാർ ഉയർത്തുന്നു. കാരണം ഈ ഭാഗത്ത് സുരക്ഷാ ക്രമീകരണം അപകടം നടക്കുന്ന സമയത്തുണ്ടായിരുന്നില്ല, വാഹനങ്ങൾ നിയന്ത്രിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നിയന്ത്രിക്കാതെ വാഹനങ്ങൾ കടത്തിവിട്ടത് തന്നെയാണ് ഈ അപകടത്തിലേക്ക്, ഈ ദുരന്തത്തിലേക്ക് എത്തിച്ചത്. മാത്രമല്ല KSRTC bus അടക്കം തൊട്ടടുത്തുണ്ടായിരുന്നു എന്നടക്കം പറയുന്നു. ആ രീതിയിൽ വലിയൊരു ദുരന്തത്തിലേക്ക് മാറേണ്ടതായിരുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എന്തൊക്കെ വീഴ്ചയുണ്ടായി എന്നടക്കമുള്ള കാര്യങ്ങൾ എന്തായാലും പരിശോധിക്കേണ്ടതുണ്ട്. അക്കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. മാത്രമല്ല നേരത്തെയും ജില്ലയിൽ ഈ പറയുന്ന പോലെ ബീച്ചിലാണെങ്കിൽ പോലും ഗർഡറുകൾ വീഴുകയും അപകടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ ഇതിന് വേണ്ട മുൻകരുതൽ എടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ് എന്തായാലും ഇപ്പോൾ.